ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് തീർത്ഥാടക പ്രവാഹം. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് ഭക്തജന പ്രവാഹം. പുലർച്ചെ മുതൽ തന്നെ മൂത്തകുന്നം ചെട്ടിക്കാട് തീർത്ഥാടക പാതയിൽ ഭക്തജനങ്ങളുടെയും തീർത്ഥാടക വാഹനങ്ങളുടെയും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി വലിയ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. വിശുദ്ധ അന്തോണീസിന്റെ 3 തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനുമായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ ചെട്ടിക്കാട് ദേവാലയത്തിലേക്ക് പ്രവഹിക്കുകയായിരുന്നു. തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നതിനും വാഹനങ്ങൾ കടത്തിവിടുന്നതിനും പോലീസും വോളണ്ടിയർമാരും നന്നേ ബുദ്ധിമുട്ടി. രാവിലെ 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് സ്വീകരണം നൽകി. 10:15-ന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിച്ചു.
മാക്സിമം നിങ്ങൾ വീട്ടിൽ നോക്കാം.
ഇടുക്കി കബമേട് നിന്ന് വന്ന ജോയമ്മ രാജേന്ദ്രനും കുടുംബത്തിനും ആദ്യ നേർച്ച പിതാവ് വിളമ്പിക്കൊടുത്തു. തുടർന്ന് തിരുനാൾ ദിവ്യബലിക്ക് മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സമാധാനം നിങ്ങളോടുകൂടെ.
ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നമ്മെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ സുദിനമാണിന്ന്. വിശുദ്ധ അന്തോണീസിൻ്റെ ഈ തീർത്ഥാടന ദേവാലയത്തിൽ വന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മളിന്ന് തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധൻ്റെ ഈ തിരുനാൾ ആഘോഷത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭാവുകങ്ങളും നന്മകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഏവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. വിശുദ്ധ അന്തോണീസിലൂടെ നമുക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്. വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നാല് ചെറിയ ചിന്തകൾ മാത്രം ഈ ആമുഖത്തിൽ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നു. ഒന്നാമതായിട്ട്, വിശുദ്ധ അന്തോണീസ് എന്നും സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട്, വചനം ധ്യാനിക്കുവാനായിട്ട്, വചനം പങ്കുവയ്ക്കുവാനായിട്ട് എന്നും തീക്ഷ്ണതയുള്ള വ്യക്തിയായിരുന്നു. വചനം ഇങ്ങനെ പങ്കുവെച്ചതുകൊണ്ടാണ് വിശുദ്ധ ബെനവെഞ്ചൂര അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ നാവ് പൊന്നുനാവായിത്തീർന്നു എന്ന്. 119-ാം സങ്കീർത്തനം 105-ാം വാക്യം, അവിടുത്തെ കർത്താവിൻ്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും എൻ്റെ പാതയിൽ പ്രകാശവുമാണ്. ഈ വചനമാണ് അന്തോനീസിനെ വഴി നടത്തിയത് എന്ന് വേണം പറയാൻ. വിശുദ്ധ അന്തോനീസ് എന്ന് നമ്മോട് പറയുന്നത്, പറയാതെ പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങളെല്ലാവരും വചനം വായിക്കുക, വചനം ധ്യാനിക്കുക, വചനം പങ്കുവയ്ക്കുക. അങ്ങനെ വിശുദ്ധൻ്റെ ആ പുണ്യ പാതയിലൂടെ നടക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകി. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ച് പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവം പൂക്കൾ വർഷിച്ചുകൊണ്ട് വിശുദ്ധനെ വരവേറ്റത് ഭക്തിസാന്ദ്രമായ അനുഭവമായി മാറി. രാവിലെ 6:15 മുതൽ രാത്രി 10:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടന്നു. 1 ലക്ഷത്തിലേറെ പേർ ഊട്ടുനേർച്ചയിൽ പങ്കുകൊണ്ടു. തിരക്ക് കുറയ്ക്കുന്നതിനായി 10 കൗണ്ടറുകളിലൂടെ ഊട്ടുനേർച്ച വിതരണം ചെയ്തു. രാവിലെ ആരംഭിച്ച നേർച്ച സദ്യ രാത്രി വൈകും വരെ തുടർന്നു. തിരുനാൾ ആഘോഷങ്ങൾക്ക് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, സഹവികാരി അജയ് ആന്റണി പുത്തൻപറമ്പിൽ, സിസ്റ്റർ ജൂബി ഫ്രാൻസിസ് കുർപ്പശ്ശേരി, ആൽബി പടമാട്ടുമൽ, ബീനൻ താണിപ്പിള്ളി, അലക്സ് പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി.